മൂന്നാർ അടക്കമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ മാലിന്യമുക്തമാക്കാൻ പ്രാദേശിക ഭരണകൂടങ്ങൾ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് മുമ്പോട്ട് പോകവെയാണ് ദേശീയ പാതയോരത്തിങ്ങനെ മാലിന്യം കുമിയുന്നത്. ദേവികുളം ഇരച്ചിൽപ്പാറയ്ക്ക് സമീപമാണ് പാതയോരത്ത് വലിയ തോതിൽ മാലിന്യ നിക്ഷേപം നടക്കുന്നത്. ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നുമാണ് മാലിന്യം അധികവും നിക്ഷേപിക്കപ്പെടുന്നതെന്ന പരാതി ഉയരുന്നു.
இது ரொம்ப நாளாக அவங்க ராத்திரில கொண்டு வந்து தட்டுறதுனால நமக்கு ஒன்றும் தெரியாது. நாங்கள் எங்கள் வேஸ்ட்டு ஒற்றை வேஸ்ட்டு கீழே வராது. நாங்கள் அங்கே வச்சுருவோம், இல்லைன்னா மேலே கூண்டில் கொண்டு போய் வச்சுருவோம்.
മാലിന്യ നിക്ഷേപം നടക്കുന്നതിനു സമീപം ഒരു നീർച്ചാലുണ്ട്. ഈ നീർച്ചാലും മാലിന്യം കൊണ്ട് നിറയുന്ന സ്ഥിതിയിലാണ്. രാത്രിയുടെ മറപറ്റി മാലിന്യം നിക്ഷേപിച്ചു പോകുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. പ്രദേശത്ത് നടക്കുന്ന മാലിന്യ നിക്ഷേപത്തിനെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഈ പ്രവണത തുടരുമെന്നും സമീപവാസികൾ പറയുന്നു. വിനോദസഞ്ചാര മേഖലയായ മൂന്നാറിനെ മാലിന്യമുക്തമാക്കാനുള്ള നടപടികളുമായി പഞ്ചായത്തുകൾ മുമ്പോട്ട് പോകുമ്പോഴാണ് ഇനിയും ഇതിനോട് സഹകരിക്കാത്ത സമീപനം ഒരു വിഭാഗം ആളുകൾ സ്വീകരിച്ചിട്ടുള്ളത്. News bureau, Adimali.